സർപ്രൈസ് സംഭവം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
9, 10.
അപ്പം നമ്മൾ ആരാന്റെ തൊടുവിൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാറൊന്നും പോകാനുള്ള സാധ്യത ഇല്ല. ഇതൊക്കെ മെമ്മറീസ് ആണ്. അപ്പൊ ഇതൊക്കെ അവിടെയുള്ള ഓരോരോ ഡെക്കറേഷൻസ് ആണ് കേട്ടോ. മസാല കടല, ഹലുവ, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഞാൻ കുറച്ച് വീട്ടിലേക്കുള്ള അല്ലറ ചില്ലറ കുഞ്ചാ പിഞ്ചാപ്പി സാധനങ്ങൾ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ, സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞങ്ങളൊരു യാത്രയിലാണ്. യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ പെരിന്തൽമണ്ണയിലേക്കാണ്. ഗൈസ്, എന്താണ് പോകുന്നത് കാര്യങ്ങളെല്ലാം ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നോമ്പ് നോറ്റ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നോമ്പില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ബട്ട് ആക്ച്വലി നോമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ക്ഷീണമാണ്. ആക്ച്വലി ഇന്ന് എന്താണെന്ന് പറയുക, ഇന്നൊരു സർപ്രൈസ് സംഭവം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ സർപ്രൈസ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വ്ളോഗ് ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. പെരിന്തൽമണ്ണ എത്തിക്കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഫൈക്കാക്ക് വളരെ സീരിയസ് ആയിട്ട് തന്നെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫൈക്കാക്കിനെ കുറിച്ചൊക്കെ എന്നോട് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഫൈക്കാക്ക് ഇങ്ങനെ വെച്ചാൽ എന്നെ പോലെയല്ല, എൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാണ് ഫൈക്കാക്കു എന്ന് പറയുന്നത്. കുറച്ച് സീരിയസ് ആണ് കേട്ടോ. ഞാനാണെങ്കിൽ ഭയങ്കര ജോളി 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 അങ്ങനെയാണ്. അപ്പം എന്നെ ഫൈക്കാക്കു സഹിക്കുന്നു, ഞാൻ ഫൈക്കാക്കുവിനെ സഹിക്കുന്നു. അങ്ങനെ പരസ്പരം ഞങ്ങൾ സ്നേഹിച്ചങ്ങോട്ട് മുന്നോട്ട് പോകുന്നു.
ഹലോ my dears, അപ്പൊ ഞങ്ങൾ പെരിന്തൽമണ്ണ പോയിക്കൊണ്ടിരിക്കുകയാണ് my dears. എന്തിനാ ഇപ്പൊ പോണേ?
ഇനി ബേബിന്റെ ബർത്ത്ഡേ നാളെ.
ഇനി ബേബിന്റെ ബർത്ത്ഡേ എത്ര നാളെ? ഇനി ബേബി എന്നെ ഒന്ന് കാണട്ടെ. ബർത്ത്ഡേ ഉള്ള കുട്ടി, 2 വയസ്സാവാൻ പോണ കുട്ടിയാണതേ.
ഇനുവിന്റെ ബർത്ത്ഡേക്ക് 2 വയസ്സാവോ?
2 ഇയേഴ്സ് ആവും ഇനി ബേബിക്ക്. ഇവ മോൾക്കോ
ഇന്ന ബർത്ത്ഡേക്ക് 6 വയസ്സാവും.
6 വയസ്സാവും. ഇനി ബേബിക്ക് 2 വയസ്സാവാൻ പോവാണ്.
എനിക്ക് 6 വയസ്സാവുമ്പോ
ഇനുവിന് എന്താ പറയാനേ? ആ
നോക്കി 6 വയസ്സാവുമ്പോളേ എനിക്ക് വൈക്കൂലല്ലേ?
ആ അങ്ങനെയൊക്കെ പഠിച്ചോ? അത് ശരി, അങ്ങനെ സൗണ്ട് ഉണ്ടാക്കാനൊക്കെ പഠിച്ചുല്ലേ? ഇനി ബേബി വലിയ കുട്ടിയാവാൻ പോവാണ് ഗൈസ്. ഇനി ബേബി 2 ഇയേഴ്സ് ആയി കഴിഞ്ഞാല് വലിയ കുട്ടിയാവും. പിന്നെ 3 ഇയേഴ്സ് ആയി കഴിഞ്ഞാൽ അംഗൻവാടി കൊണ്ടുപോയി ചേർത്തും അല്ലേ?
വലിയ
പിന്നെ
4 വയസ്സായാലും അംഗനവാടി ചേർത്ത്.
ഇല്ല, 4 ഇയേഴ്സ് ആയി കഴിഞ്ഞാൽ ഈവുന്റെ പിന്നാലെ ആ പപ്പ അവിടെ കണ്ടോക്കെ അതിന് ഇതൊക്കെ വെച്ചില്ലേ, സ്റ്റെപ്പൊക്കെ വെച്ച് ഡാമുക്ക് കയറാൻ സ്റ്റെപ്പ്.
പിന്നെ 5 എവിടെ
അതെന്താ അവക്കൊക്കത്തിന് വാവുവാണ്. അതെന്താന്നറിയോ, ഡാമിൽക്ക് വെട്ടത്തൂർ ഒരു ഡാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
പപ്പ എനിക്കിത്
ആ ഡാമിലേക്ക് കയറാൻ ആദ്യം സ്റ്റെപ്പ് ഇല്ലായിരുന്നു. മല കുത്തിപ്പിടിച്ച് കുത്തിപ്പിടിച്ച് കയറണം. ഇപ്പൊ എന്താന്നറിയാ, ഇപ്പൊ അവിടെ സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഇല്ലല്ലോ, ഒരുമാതിരി ചെരങ്ങഞ്ചോറ് പിടിച്ച സ്റ്റെപ്പല്ലേ.
സ്റ്റെപ്പ് ഓൾറെഡി അതിന് സ്റ്റെപ്പ് തന്നെയല്ലേ പറയാ.
സ്റ്റെപ്പ് എന്ന് പറഞ്ഞാ ഞാനതൊക്കെ ട്രക്കിങ്ങിലേ കൂട്ടിയിട്ടുള്ളൂ, അതൊക്കെ സ്റ്റെപ്പാക്കി കൂട്ടാൻ പറ്റുമോ? ഇപ്പൊ എന്തായാലും ശരിക്കും റെയിലിങ്സ് ഒക്കെ ഉള്ള സ്റ്റെപ്പാക്കി വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ വെട്ടത്തൂര് വിസിറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഇവിടെ വന്നോളൂ.
മലന്റെ അതേ കളർ
ഡാമൊക്കെ ഉണ്ട്. ഡാമിൽ വെള്ളച്ചാട്ടം മഴ പെയ്യുമ്പോ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഓക്കെ.
മമ്മ, മലന്റെ അതേ കളർ സ്റ്റെപ്പ്.
മലന്റെ അതേ കളർ. ഇന്നൊരു ഞായറാഴ്ച ദിവസമായത് കൊണ്ട് ഗൈസ് എന്റെ ക്യാമറ തീരെ ക്ലാരിറ്റി ഇല്ലതൊന്ന് തുടക്കട്ടെ കേട്ടോ. ആ, ഇന്ന് ഒരു ഞായറാഴ്ച ദിവസമായത് കൊണ്ട് തന്നെ റോട്ടിൽ തീരെ തിരക്കില്ല. പിന്നെ നോമ്പും കൂടെയാണല്ലോ, അപ്പൊ അത് കാരണം അമ്മാതിരി വെയിലാണ് ഗൈസ്. പുറത്തൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാണല്ലോ കരിഞ്ഞങ്ങോട്ട് ഉണങ്ങി വീട്ടിലേക്ക് പോരാ.
ആ മാത്രല്ല, പുറത്തേക്ക് ഇറങ്ങിയാ തന്നെ ചൂടും വേർപ്പും.
ആ, ചൂടും വിയർപ്പുമാണ്. അപ്പൊ അത് കാരണം പിന്നെ ഇവ മോളൊന്നും ഇറങ്ങലേ ഇല്ലല്ലേ പുറത്തേക്ക്.
ഇല്ല, ഇനി എന്റെ മമ്മ വെയിലായ അതിന് പുറത്തേക്ക് വിടില്ല, അതുകൊണ്ടാ.
വെയിലായാലേ. എന്നിട്ട് എന്റെ കുഞ്ഞാവ പുറത്തേക്ക് ഇറങ്ങാത്തൊരു കുഞ്ഞാവ, ഫുള്ള് പുറത്തന്നല്ലേ ഈ.
പക്ഷേ കുഞ്ഞുമേമാന്റെ അവിടെ വെയിലില്ലാത്ത ആ ദിവസം ആ ഇറങ്ങിയിട്ട് പിന്നെ ഈ കുഞ്ഞുമേമാന്റെ അവിടുന്ന് വെയിലുണ്ടായ ഞാൻ പുറത്തേക്ക് ഇറങ്ങൂല.
ഇപ്പൊ എന്താന്നറിയോ,
അവിടെ ഷിബുക്കാക്കുന്റെയും ഷനുബാക്കുന്റെയും ഒപ്പം ഞാൻ കളിക്കേക്ക്.
ഓളെ സ്കൂള് പൂട്ടിയതുകൊണ്ട് ഇപ്പൊ ഭയങ്കര കളിയാണ് എപ്പോഴാണേലും നേരം. അപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് ഉച്ചക്ക് 1 മണിയൊക്കെ ആവും നീക്കാനേ. അപ്പൊ അത് കഴിഞ്ഞാല് ഫുഡാണ് കൊടുത്താ പിന്നെ അവൾക്ക് പുറത്ത് പോകണം, കളിക്കണം. അമ്മാതിരി വെയിലാണ്, കരിഞ്ഞിങ്ങോട്ട് ഒരു വിധാകും ഈ ഒരു ചൂടുകാലം കഴിയുമ്പത്തിന്. ഈ വൈകിയ വേളയിൽ ഫൈക്കാക്കുന് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല. ഫൈക്കാക്കുനൊന്നും പറയല്ലാത്ത സ്ഥിതിക്ക് ഇവന് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ
എന്നാ പറഞ്ഞു. ഇതിലേക്ക് നോക്കി പറയണം, ക്യാമറയിലേക്ക് നോക്കിയിട്ട് സംസാരിക്കണം.
ഇന്ന് നട്ടുച്ച ആവുമ്പോ ഞാന് പുറത്തേക്ക് ഇറങ്ങലില്ല. പക്ഷേ ഞാൻ ഉറങ്ങി നീച്ചിട്ട് ഫുഡ് കഴിച്ചാ പിന്നെ എനിക്ക് കളിക്കാൻ തോന്നും. അപ്പൊ ഞാനേ നീക്കുമ്പൊക്കെ ഉച്ചാവും, അതുകൊണ്ട് എനിക്ക് കളിക്കാൻ പറ്റൂല.
ആ, അതാ എനിക്ക് പറയാനുള്ളല്ലേ.
എടുക്ക്.
ഞാനേ ഒരു വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എന്താ അറിയോ, എന്റെ സൗണ്ടൊക്കെ പോയി ഗൈസ്, ജലദോഷാണ്, തൊണ്ടവേദനയാണെന്നൊക്കെ പറഞ്ഞാ ആ സൗണ്ട് ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടില്ല.
അത് കാരണം കോളേജിൽ നിന്ന് ഒരാഴ്ച ഞാൻ ലീവ് എടുത്തു, വോയിസ് റെസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവരോട് ഒച്ചിട്ട് ഒച്ചിട്ട് സൗണ്ട് ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. ഒരു ബാസ് കൂടുതലുണ്ട് സൗണ്ടിന്. ഇതിന്റെ നാച്ചുറൽ സൗണ്ട് അല്ല, ഇതൊരു എന്താ പറയാ തൊണ്ടവേദന അക്കമ്പനി ചെയ്തിട്ടുള്ള ഒരു സൗണ്ടാണിത്.
ഇനി ബേബി പിന്നെ വണ്ടിയിലെത്തി കഴിഞ്ഞാൽ പിന്നെ മടിയിലിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഓൾക്ക് ഓളുടേതായിട്ടുള്ള എന്തൊക്കെയോ ഉക്രാണ പരിപാടികളുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ആയിട്ടുള്ള ഓരോ തിരക്കുകളിലാണ്. അവിടെ വണ്ടീന്റെ താഴെ ഷീറ്റിൽ എന്തെങ്കിലും വീണിട്ടുണ്ടാവും, അത് നുള്ളിപ്പെറുക്കി എടുക്കുക, അതിലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പിച്ച് ചീന്തിയിടുക. ഇതൊക്കെയാണ് അവളുടെ ഫേവറേറ്റ് ഹോബി വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ.
ഇനി ബേബിയെ ഒരു പാട്ട് പാടിക്കേ. ഇവിടെ കയറി അല്ലാ ഒരു പാട്ട് പാടിക്കേ. ഓർക്ക പാട്. Johnny Johnny.
Eating sugar, telling lies, open your mouth.
ഇനിയോ 1 2 3 എണ്ണിക്കേ.
1, 2, 3, 4, 5, 6,
ആ 7 ആ
8, 9, 9, 10, 10,
ആ 9 10. ഇനി 10 വരെ എണ്ണാൻ പഠിച്ചു.
ഇനി 10,000 വരെ എണ്ണാൻ പഠിക്കണ്ടോ? ഞാൻ 10,000 വരെ എണ്ണാൻ പഠിച്ചു.
അതെ.
പറഞ്ഞോ?
ആ
1 2 3 4 5 6 7.
10,000 വരെ എണ്ണുമ്പത്തിന് വ്ളോഗ് നാളെ വരെ ഉണ്ടാവുമല്ലോ.
അല്ല, മറ്റേ 10 വരെ ഞാൻ പറഞ്ഞുതരാം.
ആ ആ എന്നാ എണ്ണിക്കോ.
ഏത് തന്നെ വരെ? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 70 80 90 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 and 40.
ഇതാണ് നമ്മുടെ പെരിന്തൽമണ്ണയുടെ കാഴ്ച. ആക്ച്വലി ഇത് വൈകുന്നേരം സമയമായിട്ടുണ്ടെങ്കിൽ കൂടെ തീരെ തിരക്കില്ല, കാരണം നോമ്പായത് കൊണ്ട് പിന്നെ അമ്മാതിരി ചൂടാണ് ഗൈസ്, കരിഞ്ഞു പോകും. അത്ര എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ള ജില്ല മലപ്പുറമാണെന്ന്. അങ്ങനെ നമ്മൾ തേടിയ വള്ളിയിൽ എത്തിയിട്ടുണ്ട്. മയൂരിയാണ് നമ്മൾ ലക്ഷ്യമിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മയൂരി ഒരുപാട് പരസ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം മയൂരിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അതെല്ലാം മയൂരിയുമായി ബന്ധപ്പെട്ട അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമ്പോൾ കാണുമ്പോൾ സന്തോഷമാവും. അപ്പം അങ്ങനെ നമ്മൾ മയൂരി പാർക്കിംഗ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഒന്നും ഇല്ല ഗൈസ്, വണ്ടി ഫുള്ള് ഫ്രണ്ടിൽ ഫുള്ള് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആരാന്റെ തൊടുവിൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആരാന്റെ തൊടു എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ഏതൊരു കടയുടെ തിണ്ണയിൽ പാർക്ക് ചെയ്യാണ്.
എന്താ ഇനോ? ഇനോ എന്തിനാ ഈ വാവ് വാവ് പറയണേ? എന്തൊക്കെ മുഖത്താക്കി വെച്ചിക്കണേ? എന്തേ കേട്ടില്ല.
അങ്ങനെ ഗേൾസ് നമ്മൾ ഫൈനലി അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് മയൂരിയുടെ പാർക്കിംഗ് അല്ല, വേറൊരു കടയുടെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത് വേഗം ഓടിപ്പോകാൻ, കാരണം അവരെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയുമല്ലോ, വണ്ടി മാറ്റുമെന്ന് പറയും. അപ്പം ഞങ്ങളൊന്ന് പെട്ടെന്ന് തന്നെ ഓടി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മയൂരിയിലേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനി ബേബിയുടെ എക്സൈറ്റ്മെന്റോട് റോട്ടിക്ക് അങ്ങോട്ട് ഓടുകയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മയൂരി വരുന്നത്. സത്യത്തിൽ നമ്മൾ തൊട്ടടുത്തുള്ള സ്ഥലമൊക്കെ തന്നെയാണ്, നമ്മൾ തൊട്ടടുത്തുള്ള ഷോപ്പാണ്. പക്ഷേ ഇതുവരെ മയൂരിയിൽ വന്നിട്ടില്ല. അപ്പോൾ കണ്ടപ്പോൾ അതിനകത്ത് കയറിയപ്പോൾ ഞാൻ ആകെ വണ്ടടിച്ച് പോയിട്ട് അതിനകത്തെ ഇന്റീരിയർ കണ്ടിട്ട്. പക്ഷേ ഒരു കുറവ് എനിക്ക് തോന്നിയത് അതിനകത്ത് AC ഇല്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് മൈജിന്നൊക്കെ നമ്മൾ സാധാരണ സാധനങ്ങൾ എടുക്കാറുള്ളത്. പക്ഷെ മൈജിക്ക് അകത്തൊക്കെ എപ്പോഴും AC ഒക്കെ ഉള്ളത് കൊണ്ട് ഫുൾ വൻ സെറ്റപ്പ് ആയിരിക്കും. പക്ഷെ ഇവിടെ മയൂരി മൈജിനേക്കാൾ കൂടുതൽ കാണാൻ നല്ല ലുക്ക് ഉണ്ടെങ്കിൽ കൂടെ AC ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഉഷ്ണിച്ച് ഉഷ്ണോട് ഉഷ്ണത്തിലായിരുന്നു. അങ്ങനെ ഇവിടെ വൻ സെറ്റപ്പ് ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പുറത്ത് തന്നെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് കസ്റ്റമേഴ്സ് ഒള്ളിന്ന്. അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഇനിയാണ് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന സാധനം കാണാൻ പോകുന്നത്. അപ്പം ഗൈസ്, നമ്മൾ ആക്ച്വലി AC ആണ് വാങ്ങിക്കാൻ പോകുന്നത്. വീട്ടിൽ ഓൾറെഡി ഒരു AC ഉണ്ട്. അപ്പം ഇനി മറ്റേ റൂമിലേക്കും കൂടെ AC വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇതൊരു വലിയ വലിയ വർത്താനം ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഇൻട്രോയിൽ AC-ന്റെ കാര്യം പറയാനുണ്ട്. ഓ, വലിയ പരിഷ്കാരം AC വാങ്ങിക്കണൊക്കെ ഇപ്പം എന്തൊരു വലിയ ന്യൂസാ എന്നുള്ള തോന്നണ്ടാന്ന് വിചാരിച്ചതോണാണ്. പിന്നെ എന്നെ പോലെയുള്ള കൊച്ചു വ്ളോഗർമാർക്ക് പോകുന്നതൊരു വിശേഷമാക്കുക. അതല്ലാതെ ഇപ്പം നമുക്ക് ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാറൊന്നും പോകാനുള്ള സാധ്യത ഇല്ല. സാധ്യത മീൻസ് I mean ഇപ്പം നമ്മൾ അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു വലിയ വൻ സെറ്റപ്പ് വ്ളോഗാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന വ്ളോഗറൊന്നല്ല ഞാൻ. പോകുന്ന എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാ. കാണാൻ ആളുകളുണ്ടെങ്കിൽ കാണട്ടെ, ഇല്ലേ, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് ഇതൊക്കെ സത്യത്തിൽ ഞാൻ എന്താ പറയുക, എല്ലാ വ്ളോഗറിലും ഡിസ്ക്ലെയിമർ ആയിട്ട് പറയുന്നത് ഇതൊക്കെ മെമ്മറീസാണ്. കുറേ കാലം കഴിഞ്ഞ് കാണുമ്പോൾ നല്ല രസം. ഞാൻ ഇപ്പം തന്നെ ഇന ബേബിയുടെ പണ്ടത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് കാണുമ്പോൾ, വ്ളോഗിലൂടെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നടന്നു വന്ന പാതകൾ.
ഇനിയോ ഇവിടെ വെച്ചത് കാക്കു ചീത്ത പറയും.
ഇനി ബേബിക്ക് അവിടെ എത്തിയപ്പോ ചാരകയാണ് ഗൈസ്. ചാരക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചാകര എന്ന് മനസ്സിലാക്കണം. ചാരകയാണ്. എന്തിന്റെ ചാരക? വികൃതി കാണിക്കാനുള്ള ചാരകയാണ്. അപ്പൊ ഓടി നടക്കുന്നു, ചാടി നടക്കുന്നു, സാധനങ്ങൾ വലിച്ചിടുന്നു, ഓരോന്ന് അവിടെയൊക്കെ എന്താ പറയാ എന്തൊക്കെയോ എന്തിന്റെയൊക്കെയോ ഫ്രിഡ്ജിന്റെ പിന്നെ അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ സ്വിച്ചുകൾ കാണുമ്പോൾ അത് പോയി ഞെക്കുന്നു. അങ്ങനെയൊക്കെ എന്തോ ആളുകളൊക്കെ ബിസി ആയതുകൊണ്ട് അവരാരും ഞങ്ങളെ ചീത്ത പറയുന്നില്ല എന്ന് മാത്രം. പക്ഷെ ഞാൻ അങ്ങനെ പിന്നാലെ നടക്കായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം അവള് വീണ് ഭയങ്കര കരച്ചിലൊക്കെ ആയി. അങ്ങനെ നമ്മളൊരു AC കണ്ടുപിടിച്ചിട്ടുണ്ട്. 110 ആണ് കേട്ടോ AC. Actually നമ്മളെ വീട്ടിൽ റൂമുകളൊക്കെ ചെറുതായത് കൊണ്ട് 110 തന്നെ ധാരാളമാണ്, ഒന്നരൻ്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് ഒരു നിഗമനം.
ഇതെന്താ ഇനോ കാട്ടണേ?
കുഞ്ഞിപ്പാത്തുവിൻ്റെ സെലക്ഷനൊക്കെ പിന്നെ വളരെ പെട്ടെന്നായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പരിപാടികളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ലിഫ്റ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലിഫ്റ്റ് താഴെ നിന്ന് മുകളിലേക്ക് അങ്ങോട്ട് കെട്ടിയെടുത്തിട്ട് വേണം. അപ്പം അങ്ങനെ മുകളിലേക്ക് മീൻസ് അതിപ്പോൾ തേർഡ് ഫ്ലോറിലായിരുന്നു. ഇനി അവിടെ നിന്ന് താഴേക്ക് കെട്ടിയെടുക്കണം. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. എൻ്റെ ഗൈസ്, ചൂട്ടിട്ട് കഴിയൂല, ഭയങ്കര ചൂടാണ് അങ്ങനെയൊക്കെ. അപ്പൊ ഇതൊക്കെ അവിടെയുള്ള ഓരോരോ ഡെക്കറേഷൻസ് ആണ് കേട്ടോ. നമുക്കിങ്ങനെ നോക്കി നിൽക്കുക, ഓരോ റൂമാക്കി സെറ്റ് ചെയ്തിട്ട് അവരിങ്ങനെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കാണുമ്പോൾ ഒരു രസം, ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത രസം. കാരണം ഇങ്ങനെ ഹോം ഡെക്കേഴ്സ് ഒക്കെ ഭയങ്കര രസം. ഇനി ഇൻഷാല്ല ഭാവിയിൽ ഒരു വീടൊക്കെ കയറ്റുമ്പം ഇതൊക്കെ നോക്കണം അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഓരോ ഐറ്റംസിൻ്റെ ഒക്കെ റേറ്റ് കണ്ടിട്ട് ഞെട്ടിപ്പോയി ഗൈസ്. കാരണം എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു വീടുണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ റേറ്റാണ് ഫർണിച്ചേഴ്സ് വാങ്ങിക്കാനെന്നുള്ളത് വളരെ കറക്റ്റാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് പട്ടി ഷോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം എന്താ അവിടുത്തെ ടെക്നിക്കൽ ഗുണാണ്ടിഫിക്കേഷൻസിനൊക്കെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞാൽ നമ്മളോട് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കമ്പ്യൂട്ടർ എന്തോ ഡൗൺ ആയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ കമ്പ്യൂട്ടറൊക്കെ സെറ്റാക്കിയിട്ടൊക്കെ വേണം ഇനി നമ്മുടെ ബില്ല് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ബില്ലിന് വേണ്ടിയിട്ട് അക്ഷമരായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഇപ്പൊ ഇവിടെ. അപ്പൊ ഫ്രണ്ടിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലിങ്ങനെ പോയി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ഇന്റീരിയേഴ്സ് ഒക്കെ വീഡിയോ എടുക്കാന്ന്. അപ്പൊ ഇത് ബില്ലിംഗ് ക്യാഷിന്റെ അവിടെയുള്ള ഇന്റീരിയറാണ്, മുകളിലൊക്കെ കണ്ടോ ഇങ്ങനെയൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ വേഗം മയൂരിയിലേക്ക് വണ്ടി വിട്ടോളൂ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ നോ ഇഷ്യൂസ്, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം മയൂരി കുഴപ്പമില്ലാത്ത രീതിയിൽ സംഭവങ്ങളെല്ലാം ഉള്ള ഒരു കടയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. സംഭവം ഫർണിച്ചേഴ്സൊക്കെ അടിപൊളി. പക്ഷെ ചൂടുകാലത്ത് പോയി കഴിഞ്ഞാൽ വെന്തങ്ങോട്ട് ഓംലേറ്റ് ആവുമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പം ഇന ബേബിയൊക്കെ കണ്ട് വിയർത്ത് അങ്ങോട്ട് ഒരു വിധമായിട്ടുണ്ട്. ഇപ്പോഴത്തെ ചൂടുകാലത്ത് ഏറ്റവും നല്ലത് എന്താ പറയുക, വീട്ടിൽ AC ഉണ്ടെന്നുണ്ടെങ്കിൽ AC ഇട്ടിട്ട് എല്ലാവരും കൂടെ ആ റൂമിനകത്ത് പോയിരിക്കുക. ഈ മാസത്തൊക്കെ കറണ്ട് ബില്ല് കണ്ട് ഞെട്ടിപ്പോയി ഗൈസ്. കാരണം 7000 സംതിങ് ആണ് കറണ്ട് ബില്ല് വന്നിട്ടുള്ളത്. ഓ, വല്ലാത്തൊരു വരവാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കറണ്ട് ബില്ല് നന്നായിട്ട് വന്നിട്ടുണ്ടോ എന്നൊന്ന് പറയണേ. കാരണം ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് കറണ്ട് ബില്ല് വരാൻ കാരണം ഇവിടെ വോൾട്ടേജ് ഭയങ്കര കുറവാണ്. അപ്പം നമ്മൾ ഈ ഇലക്ട്രിക്കൽ ഗാഡ്ജറ്റ്സ് ഒക്കെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കറണ്ട് വലിക്കും. ആ കറണ്ട് വലിക്കുമ്പോൾ ആവതില്ലാത്ത ആ ആ ആ എന്നുകൊണ്ട് ശ്വാസം വലിച്ച് കറണ്ട് വരുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാവും. കറണ്ട് ബില്ല് അങ്ങോട്ട് കൂടും. ഇപ്രാവശ്യം എല്ലാവർക്കും ഭയങ്കര കറണ്ട് ബില്ലാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു അറേബ്യൻ സ്റ്റൈൽ ഒരു സോഫ സെറ്റ് കണ്ടു. അപ്പം അത് കാണാൻ വേണ്ടി വന്നതാണ്. ഒരു ഒട്ടക സുൽത്താനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു വലിയ ടീപ്പോയ് ഉണ്ട്. ആ ടീപ്പോയിൽ ഒട്ടക സുൽത്താൻ. അപ്പൊ അവിടെ നിന്ന് ഒട്ടക സുൽത്താനെ രക്ഷിക്കണമെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് പോകണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇന ബേബി അതിനൊരു പരിവാക്കി കാണും. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പറയാം, ബില്ലൊന്നും വേണ്ട സഹോ, നിങ്ങൾ AC എപ്പോഴാന്ന് വെച്ച് എത്തിച്ചാൽ മതി, അപ്പം നിങ്ങളെ ബില്ല് വാട്സപ്പ് ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി എന്ന് തന്നെ പറയാം.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ഇറക്കം എന്ന് പറയുന്ന ഒരു ഇറക്കം. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്ന് ബേബിക്ക് ബർത്ത്ഡേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. കാരണം നാളെ അവളുടെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ അവളുടെ ബർത്ത്ഡേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകും, നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പം ലുലു ആണ് ഗൈസ് നമ്മുടെ ആശാൻ. അപ്പം ലുലു വിട്ടിട്ട് ഒരു പരിപാടിയില്ല. നമ്മുടെ ലുലു മാൾ തന്നെയാണ് നമ്മുടെ വെട്ടത്തൂരുള്ള ലുലു സൂപ്പർ മാർക്കറ്റ് കേട്ടോ. അപ്പം ആ ലുലു മാളിലേക്കാണ് ഇനി നമ്മളുടെ പോക്ക്. അങ്ങനെ നമ്മൾ വണ്ടിക്കടുത്തേക്ക് പോയി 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 അങ്ങനെ ഗൈസ് നമ്മൾ വണ്ടി തുറന്ന് പോവാണ്. ആരെ ചീത്ത പറയാനൊന്നും വന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കില്ലല്ലോ, കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലല്ലേ ഓരോ കടന്റെ മുന്നിൽ വണ്ടി കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവർ ചീത്ത പറയുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പൊ എന്താന്ന് വെച്ചാല് വീണ്ടും പറയാനുള്ള ചൂടിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. ചൂട് അസഹനീയമാണ്. അങ്ങനെ my dears, പെരിന്തൽമണ്ണയിൽ നിന്നും നമ്മൾ പോയി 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 ചുങ്കത്തെത്തിയിട്ടുണ്ട്. ചുങ്കത്തെത്തിയപ്പോൾ എൻ്റെ ഫേവറേറ്റ് സ്നാക്കിംഗ് സ്പോട്ട് കണ്ടു. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ മസാല കടല, ഹലുവ, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. ഇവിടെ ഒരു ഗോഡൗൺ പോലത്തെ ഒരു കടയാണ് കേട്ടോ. ഗോഡൗൺ എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ സാധനം. അപ്പൊ ഊട്ടി വർക്കി എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അപ്പൊ ഞാൻ ഊട്ടി വർക്കി ഇനിയിപ്പോ എന്തായാലും നോമ്പൊക്കെ തീരാൻ പോവല്ലേ, ഇനി അങ്ങോട്ട് വൈകുന്നേരം 4 മണിക്ക് ചായ അത് ഇത് എന്നൊക്കെ പറഞ്ഞ കുറേ സംഭവങ്ങളുണ്ടാവില്ല. അപ്പൊ അതിലേക്ക് തിന്നാൻ വേണ്ടിയിട്ടാണത്. പിന്നെ ഇവ മോൾക്കും ഇനബേബിക്കൊക്കെ ലേസ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ഇതിൻ്റെ ഇടയിൽ ഇത് ആക്ച്വലി പ്ലാനിൽ ഇല്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. പിന്നെ ആ കട കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. അങ്ങനെ ആ സാധനം വാങ്ങിച്ച് പിന്നെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പം ഇവ മോളും ഇനബേബിയൊക്കെ ഓൾറെഡി അവരെ തീറ്റ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനബേബിൻ്റെ ഫേവറേറ്റ് സംഭവം ചോക്ലേറ്റ് ആണ്. ഓളൊരു മധുരക്കുട്ടിയാണ്, അവൾ എൻ്റെ പാതയിലാണ് എന്ന് പറയും. കാരണം ഞാനും നല്ല മധുരം കഴിക്കുന്ന ആളാണേ. അങ്ങനെ ഇവമോള് ലേസും ഇനബേബി ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് അങ്ങനെ നമ്മളെ ലുലു സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ലുലു മാൾ, വെട്ടത്തൂരുകാരുടെ ലുലു മാളിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ലുലു മാളിൽ പോയിട്ട് ഇനി സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. കുറച്ച് വീട്ടിലേക്കുള്ള അല്ലറ ചില്ലറ കുഞ്ചാ പിഞ്ചാപ്പി സാധനങ്ങൾ, പിന്നെ ഇനി ബേബിക്കുള്ള ബർത്ത്ഡേൻ്റെ കുറച്ച് സാധനങ്ങൾ ഇത്യാദി സാധനങ്ങളൊക്കെയാണ് ആക്ച്വലി നമ്മൾക്ക് വാങ്ങിക്കാനുള്ളത്. അപ്പം അതിനു വേണ്ടി പോവാണ്. പിന്നെ ഇനി ബേബിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഓൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഈ സ്ട്രോളറിനകത്ത് കയറിയിരിക്കുക എന്നുള്ളത്. അങ്ങനെ ഇനി ഫസ്റ്റ് ഐറ്റം വത്തക്ക, ഇതില്ലാത്തൊരു നോമ്പില്ല.
ആ, അല്ലെങ്കിൽ ഇത് മതി, ഇത് മതി കേട്ടോ, ഇത് മതി.
നൊയിന്ത്രപ്പഴം എൻ്റെ ഇവമോൾക്ക് കൊടുക്കാനുള്ളതാട്ടോ. മോർണിംഗിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുമ്പോൾ നൊയിന്ത്രപ്പഴം കൊടുക്കാറുണ്ട്. നേന്ത്രപ്പഴം അല്ലേ, അസ്കര സ്ഫുടത. അങ്ങനെ ബർത്ത്ഡേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചോ, ലിച്ചി സംഭവങ്ങൾ കൊണ്ട് ഐഡന്റിഫിക്കേഷൻസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം വാങ്ങിച്ചോ. ഇനി നമ്മൾ ബില്ലിങ്.
ഓ, ഇനുവിന്റെ കഴിഞ്ഞോ? ഇതെങ്ങനെയാണ് കിട്ടുക? ഫുള്ള് കടിച്ച് കടിച്ച് ഇതിന്റെ സ്ട്രോ.
അതിന് അത് ഊരി വെച്ചതാ. അത് ഊരി വെച്ച് കഴിഞ്ഞാൽ അവരല്ലാതെ കുടിച്ചു. ആ കൂടി കുടിക്കും.
അപ്പൊ my dear സുഹൃത്തുക്കളെ, നമ്മളുടെ കലാപരിപാടി ഇവിടെ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ വ്ലോഗ് അവസാനിക്കുകയാണ്. കുട്ടികൾ ജ്യൂസ് കുടിച്ചുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാമിനെ തിരശ്ശീല വീഴാൻ പോവാണ്. അപ്പൊ അത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Till then, bye for now. Take care.